അച്ഛന്റെയും അമ്മയുടെയും വെള്ള പുതച്ച ശരീരങ്ങൾ വീട്ടുമുറ്റത്തേക്ക് എത്തിച്ചപ്പോൾ മകളായ ഗൗരി വാവിട്ട് കരയുകയായിരുന്നു. ഉടനെ വരാമെന്ന് പറഞ്ഞത് ഇങ്ങനെ വരാനായിരുന്നോ അച്ഛാ എന്ന് പറഞ്ഞ് നിലവിളിച്ച ഗൗരി കരയുമ്പോൾ അവിടെ കൂടി നിന്ന ആർക്കും അവളെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ചെറിയൊരു അനാരോഗ്യം മൂലമാണ് ഗൗരിക്ക് ആ യാത്ര പോകാൻ സാധിക്കാതിരുന്നത്. ഞങ്ങൾ കൂത്താട്ടുകുളം വരെയായി ഉടനെ വീട്ടിലെത്തുമെന്ന് ഭാര്യ അമ്പിളിയുടെ ഫോണിൽ നിന്നും മകൾ ഗൗരിയെ സുരേഷ് കുമാർ രാവിലെ പത്ത് മണിയോടുകൂടിയാണ് വിളിക്കുന്നത്. എന്നാൽ അത് അച്ഛന്റെയും അമ്മയുടെയും അവസാനത്തെ ശബ്ദമായിരുന്നുവെന്ന് ഗൗരി അറിഞ്ഞില്ല. ഗൗരിയുടെ സഹോദരൻ ഗോകുൽ ഗുരുതരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതേ അപകടത്തിൽ തന്നെ സുരേഷിന്റെ സുഹൃത്തിന്റെ മകനായ അർജിത് എന്ന ഏഴ് വയസ്സുകാരനും മരണപ്പെട്ടിരുന്നു. Ettumanoor ഓണംതുരുത്ത് സ്വദേശി കുറുപ്പൻപറമ്പിൽ കെ കെ സുരേഷ് കുമാർ, ഭാര്യ അമ്പിളി, മകനായ ഗോകുൽ, സുരേഷിന്റെ സുഹൃത്തായ സൂരജ്, ഭാര്യ രാജി, ഇവരുടെ മകൻ അർജിത് എന്നിവർ ചേർന്നാണ് തിരുവൈരാണിക്കുളത്തേക്ക് യാത്ര പുറപ്പെടുന്നത്. ചെറിയ അനാരോഗ്യം കാരണം സുരേഷിന്റെ മകളായ ഗൗരി ഇവർക്കൊപ്പം പോയിരുന്നില്ല. ക്ഷേത്രദർശനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രക്കിടെ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഇവരുടെ വാഹനം Monippally ആച്ചിക്കലിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. നിയന്ത്രണം വിട്ട car K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. K S R T C ബസ്സിന് എതിരെ വന്ന കാറ് പെട്ടെന്ന് വെട്ടിത്തിരിച്ച് ബസ്സിനടിയിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. ഉടൻ തന്നെ ബസ് പിന്നോട്ടെടുത്ത് കാറിലുണ്ടായിരുന്നവരെ രക്ഷിക്കാനായിരുന്നു നാട്ടുകാരുടെ ശ്രമം. എന്നാൽ ബസ് പിന്നോട്ടെടുത്തപ്പോൾ കാറും അതിനൊപ്പം തന്നെ പോന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ബസ്സിനടിയിൽ കുരുങ്ങിയിരുന്നു. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചത് പ്രകാരം അരമണിക്കൂറിന് ശേഷമാണ് അഗ്നിരക്ഷാസേന അവിടേക്കെത്തുന്നത്. അഗ്നിരക്ഷാസേനയുടെ ഹൈഡ്രോളിക് സ്പൈഡർ ഉപയോഗിച്ച് കാർ വെട്ടിപ്പൊളിച്ചാണ് ഉള്ളിൽ കുടുങ്ങിയ ആളുകളെ പുറത്തെടുക്കുന്നത്. ഈ സമയം കഴുത്തിലൂടെ രക്തം വാർന്നൊഴുകിയ നിലയിൽ ഏഴു വയസ്സുകാരനായ അർജിത്തിനെ കണ്ടെത്തിയതോടെ നാട്ടുകാർ ചേർന്ന് കുട്ടിയെ പുറത്തെടുത്ത് ഉടൻ തന്നെ അതുവഴി വന്ന ഒരു കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. അർജിത്തിന്റെ മാതാപിതാക്കൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇരുവർക്കും വാരിയലുകൾക്ക് പൊട്ടലുണ്ട്. സൂരജിന്റെ വാരിയല് പൊട്ടി കരൾ ഭാഗത്ത് ക്ഷതമേറ്റിട്ടുണ്ടെന്നും എന്നാൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഗോകുൽ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. അതേസമയം മാതാപിതാക്കളുടെ സംസ്കാര ചടങ്ങുകളിൽ ഗോകുലിനെ എത്തിച്ചില്ല. എന്തായാലും ഈ ദാരുണമായ അപകടം ആ നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.